വേടന്റെ പാട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പഠിക്കാൻ വേണ്ടി. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയേക്കുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന്റെ കാരണം ഈ വേടന്റെ പാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറയുന്നത് വേടന്റെ ഞങ്ങൾ വാഴുന്നിടം എന്ന് പറയുന്ന ഒരു പാട്ടാണ്. അത് ലോകത്തെക്കുറിച്ച് പല കോങ്കോയിലെയും അതുപോലെ ഭൂമി വാഴുന്നിടം.
ഭൂമി വാഴുന്നിടം.
അപ്പൊ അതിൽ പല മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും അവിടെ നടക്കുന്ന പീഡനങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നൊരു കാര്യമാണ്. അതിനോട് നമുക്ക് വിയോജിക്കുകയോ യോജിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, പക്ഷെ അത്തരം കാര്യങ്ങൾ പുതിയൊരു കാര്യം, അതായത് അതിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയാണ്. അതായത് മൈക്കിൾ ജാക്സന്റെ They Do Not Care Us എന്ന് പറയുന്ന പാട്ടും, അത് മൈക്കിൾ ജാക്സന്റെ ഏറ്റവും വലിയൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് ആ പാട്ട്. ആ പാട്ട് പോലെ തന്നെ ഏതാ വേടന്റെ പാട്ടും, അതായത് അവിടുത്തെ റാപ്പ് മ്യൂസിക്കും ഇവിടുത്തെ റാപ്പ് മ്യൂസിക്കും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് പഠിക്കുന്നത്. എനിക്ക് അത് യഥാർത്ഥത്തിൽ വലിയ അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം നമ്മുടെ പോളിടെക്നിക്കിലേക്ക് പോലും 12 കൊല്ലമായിട്ട് അതിന്റെ സിലബസ് പോലും മാറ്റിയിട്ടില്ല. ഏത് ITയുടെയും അതുപോലെ ഇലക്ട്രോണിക്സിന്റെയൊക്കെ സിലബസ് പോലും മാറ്റിയിട്ടില്ല. ഈ 12 കൊല്ലങ്ങൾ കൊണ്ട് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും പഴയ രീതിയിലുള്ള പഠനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനേക്കാൾ ഉപരിയായി ഇത്തരത്തിലുള്ള ഒരു പഠനം വളരെ വളരെ ആവശ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ തന്നെ വേടൻ ഇപ്പോൾ കഞ്ചാവ് കേസിൽ പ്രതിയായി എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ കലയെ നമ്മൾ അവഗണിക്കേണ്ടതില്ല. അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പഠിപ്പിക്കപ്പെടട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ഈ ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വകുപ്പൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ താലൂക്കുകളിലും ഈ വേടന്റെ സംഗീത പരിപാടി അവതരിപ്പിക്കണം. കാരണം ഒരു 15 വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു 12 വയസ്സ് മുതൽ തന്നെ ഒരു 35 വയസ്സ് വരെയുള്ള ആളുകളിലേക്ക് രാഷ്ട്രീയം പറയാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും ആർക്കും തന്നെ സാധിക്കുന്നില്ല. അങ്ങനെ സാധിക്കാത്തൊരു കാലഘട്ടത്തിലാണ് വേടനെ പോലൊരാൾ വന്ന് ആ ജനതയോട് കൃത്യമായി വരികളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യം തീർച്ചയായിട്ടും അതിന്റെ ഒരു റിതമൊക്കെ ആയിരിക്കാം അവരെ അട്രാക്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അതിനുശേഷം ആ വരികൾ കൂടി, പൊള്ളിക്കുന്ന വരികൾ കൂടി അവരിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. യഥാർത്ഥത്തിൽ അതിന് ഒരു നല്ല തുടക്കമാണ് ഗവൺമെന്റ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഇതിൽ യാതൊരു വിധ പ്രശ്നവും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സാർ, ഇത് ഉൾപ്പെടുത്തിയ അതിലുള്ള സിലബസ് ഉണ്ടാക്കുന്നവർ തന്നെ പറയുന്നത് ഈ പുതിയ തലമുറ ഇതും കൂടി പഠിക്കണം എന്നുള്ളതാണ്. അവരും ഇതിന്റെ ഒരു അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണോ പറയുന്നത്?
അല്ല, വേടൻ ഈ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിന്റെ പരിപാടിയിൽ ഏതാണ്ട് അരമണിക്കൂർ അരുൺകുമാറുമായിട്ട് സംവദിച്ചു. ഈ അരുൺകുമാറുമായിട്ട് സംവദിക്കുമ്പോൾ തന്നെ വേടൻ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, പിറന്നു വീഴുമ്പോൾ തന്നെ, അതായത് ഒരാൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ അയാളുടെ വംശമോ കളറോ ഒക്കെ നോക്കിയിട്ട് ഒരു തുല്യതയില്ലാത്ത അല്ലെങ്കിൽ അവരോട് മോശപ്പെട്ട പെരുമാറ്റങ്ങൾ ഉണ്ടാവുന്നത് തെറ്റാണെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ കുട്ടികളെ എഞ്ചിനീയർ ആക്കാനും ഡോക്ടർ ആക്കാനും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആക്കാനും അഡ്വക്കേറ്റ് ആക്കാനും മാത്രം അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെന്റ് ഒന്നും മാത്രം പഠിപ്പിച്ചാൽ പോരെ ഷിബിലി. കാരണം ഇത്തരത്തിലുള്ള മനുഷ്യനെ പരസ്പരം സ്നേഹിക്കുകയും തുല്യത ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പഠിപ്പിക്കണം. യഥാർത്ഥത്തിൽ ഷിബിലിക്കൊക്കെ അറിയാമോ, ഇപ്പൊ നമ്മുടെ റോഡുകളിൽ ഒരുവിധ ഡിസിപ്ലിനും ആരും പാലിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ വ്യക്തി ശുചിത്വം ഉണ്ടാവുമ്പോഴും നമ്മൾ റോഡുകളിലേക്ക് ചപ്പുചവറുകൾ വലിച്ചെറിയുന്നവരാണ്. എന്തുകൊണ്ടാണ്? കാരണം ഇത് ചെറിയ പ്രായത്തിൽ തന്നെ കൃത്യമായി ഇത് പഠിപ്പിച്ചാൽ ഇത് കൃത്യമായിട്ട് മാറും. മനസ്സിലായോ? ഇപ്പൊ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന കോട്ടയത്തൊരു സ്ഥലമുണ്ട്.
അവിടെ നിന്നുള്ള സ്കൂളുകളിൽ ഒരു ദിവസം ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്നൊരു ക്ലാസ് കൊടുത്തതിന് ശേഷം അവർ കൃത്യമായിട്ട് സീബ്ര ലൈനിൽ വന്നിട്ട് ആ കുട്ടികൾ ഇങ്ങോട്ട് ക്രോസ് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടതാണ്. ഞാനിപ്പോൾ റോഡിലെ നിയമങ്ങളൊക്കെ നിസ്സാര കാര്യമാണ്. അതിനേക്കാൾ എത്രയോ വലിയ രാഷ്ട്രീയവും എത്രയോ വലിയ ശക്തമായ കാര്യവുമാണ് വേടൻ പറയുന്നത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും കാണണം. ഇതിനെയൊക്കെ വേടനെ വിമർശിക്കുകയും വേടൻ മറ്റേ പാണനല്ല പറയനല്ല, നീ നമ്പൂതിരിയാണെങ്കിലോ ബ്രാഹ്മണനാണെങ്കിലോ എനിക്കൊരു ചുക്കുമില്ല, ചുക്കുമില്ല എന്നല്ല യഥാർത്ഥത്തിൽ ഞാൻ പറയുന്ന വാക്ക്, അപ്പൊ എനിക്കൊരു ഇല്ല എന്ന് പറയുന്ന ഒരു തെറി വേടൻ പറയുന്നുണ്ട്. ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള പ്രതിഷേധം ഈ ജനങ്ങൾ, സാധാരണ നമ്മുടെ കുട്ടികൾ കൂടി അറിയണം. അത്തരത്തിലുള്ള വിവേചനമില്ലാത്തവരായി അവർ വളരണം. ഇതിനെതിരെയൊക്കെ നിരവധി നമ്മുടെ യൂട്യൂബേഴ്സും പല ആളുകളും ഒക്കെ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് പ്രമുഖ യൂട്യൂബർ പറഞ്ഞത് വേടൻ ഇതുപോലെ
ഈ പ്രമുഖർ എന്നുള്ളതൊക്കെ വിടും. ആരാണ്?
ഇത് മറുനാടൻ ഷാജഹാൻ പറഞ്ഞത്.
മറുനാടൻ ഷാജഹാൻ നമ്മുടെ സുഹൃത്താണ്, പക്ഷെ നമുക്ക് വിയോജിക്കാമല്ലോ, അതിന് പ്രശ്നമൊന്നുമില്ല. പറയൂ.
ഷാജൻ പറഞ്ഞത് വേടൻ ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ടിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. വേടൻ ഇതുപോലെ മറ്റു മതസ്ഥരികരെ പറയുമോ എന്നുള്ളതാണ്.
ആ കാര്യം. അതായത് ഷിബിലിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും, ഞാനത് തെളിച്ച് തന്നെ പറയാം, എനിക്ക് ബുദ്ധിമുട്ടില്ല. അതില് വേടൻ പറയുന്നത് രാമനെ എനിക്കറിയില്ല എന്നാണ്. ഏത് ഹിന്ദുക്കളുടെ ദൈവമായിട്ടുള്ള രാമനെ എനിക്കറിയില്ല. ഞാൻ രാമനെ കേൾക്കുന്നത് ജയ് ശ്രീരാം വിളികളിലൂടെ ആളുകളെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിളികൾ കേൾക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഷാജന്റെ വീഡിയോ ഞാനും കണ്ടു. ആ ഷാജന്റെ വീഡിയോയിൽ ഷാജൻ പറയുന്നൊരു വാചകം, ഷാജനോട് നമ്മൾ സുഹൃത്താണ്, സ്നേഹമൊക്കെ ഉണ്ട്, അതെല്ലാം ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും ആശയപരമായ ചില കാര്യങ്ങളിൽ നമുക്ക് വിയോജിപ്പുണ്ട്. ഇതിൽ ഷാജൻ പറഞ്ഞു, ഷാജൻ മനസ്സിലാക്കാതെ പറഞ്ഞേക്കുന്നത്, ഷാജൻ പറയുന്നത് ഇത് ഒരു ഹിന്ദുത്വ അജണ്ടയെ പൊളിക്കാൻ വേണ്ടിയുള്ള കാര്യമാണെന്ന് പറഞ്ഞ് മീഡിയ വണ്ണിലെ ദാവീദ് സാഹിബോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ അജിംസോ ഒക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട് വലിയ ആവേശത്തോടുകൂടി. ഇത് യഥാർത്ഥത്തിൽ ഇപ്പൊ മുഹമ്മദ് നബിയെ കുറിച്ചോ വേറെ ആരെങ്കിലും കുറിച്ചോ ആണെങ്കിൽ കേട്ടിരിക്കുമോ എന്നുള്ളതാണ് ഷാജൻ ചോദിക്കുന്നത്. ഞാൻ നേരെ തിരിച്ചാണ് പറയുന്നത്. രാമനെ കുറിച്ച് ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം വേണം, മുഹമ്മദ് നബിയെ കുറിച്ചും യേശു ക്രിസ്തുവിനെ കുറിച്ചും ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം വേണം. പിന്നെ ഈ ഷാജൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഷാജൻ ചിലപ്പോൾ തിരക്കുകളൊക്കെ കാരണം മറ്റു പല വീഡിയോസൊന്നും കാണാനുണ്ടാവില്ല. ഇപ്പൊ ജോസഫ് മാഷിനെ കൈവെട്ടി എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ശേഷം, അതായത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പേര് PT കുഞ്ഞുമുഹമ്മദിന്റെ കഥയിൽ നിന്നെടുത്ത് ചേർത്ത് അത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പേര് ചേർത്ത് കൈവെട്ടിയതിന് ശേഷം യഥാർത്ഥത്തിൽ പിന്നീട് ആരും മിണ്ടാതിരിക്കുകയല്ല ചെയ്തത്. പിന്നീട് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തു നോക്കിയാൽ വലിയ നിശിതമായിട്ടുള്ള വിമർശനമാണ് എന്ത് ചെയ്തത് ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രാമനെ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ പോലുമല്ല, അതിനേക്കാൾ അപ്പുറമുള്ള വിമർശനമാണ് മുഹമ്മദ് നബിയെ കുറിച്ചൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇതൊക്കെ വേറെ ആരെങ്കിലും പറയോ എന്നൊക്കെ ഷാജൻ ചോദിക്കുന്നതിന് യാതൊരു അർത്ഥമില്ല. ഇത്തരത്തിൽ പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി നമ്മുടെ ഇവിടെ വേണ്ടതാണ്. ഒന്ന് അല്ല, ഒരു കാര്യം കൂടി പറയാം. ഇതിൽ ഷാജന്റെ മാത്രം ഒരു കേസല്ല ഇത്. ഷാജൻ ഇത് മനസ്സിലാവാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഷാജന്റെ കേസിൽ ഇപ്പൊ ഈ ഹിന്ദുത്വ അജണ്ട എന്താണ് എന്നുള്ളത് കൃത്യമായി ഷാജൻ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ടാണ് രാമനെ ദക്ഷിണേന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും ഒക്കെ ഒരുപോലെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ദൈവമായിട്ട് ആളുകൾ അവർ പ്രതിഷ്ഠിക്കുന്ന ഒരു അജണ്ട കൊണ്ടുവന്നിട്ടുള്ളത് അതുകൊണ്ടാണ്. മനസ്സിലായോ? ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പൊ 30 കോടി ദൈവങ്ങളുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. നിങ്ങൾക്ക് ഒരു ഹിന്ദുക്കളെ ഏകീകരിക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഒരേ ദൈവം, അവരെല്ലാവരെയും സ്നേഹത്തോടെ കാണണം. അപ്പൊ അതിന് ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ കഴിയുന്നത് രാമനാണ്. കാരണം ദക്ഷിണേന്ത്യയിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കൃഷ്ണനാണ്. മനസ്സിലായി? രാമനെ അത്രത്തോളം പൂജിക്കുന്ന ക്ഷേത്രങ്ങൾ തന്നെ നമ്മുടെ ദക്ഷിണേന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ആ രാമനെ എന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ളത് കൂടി, ആ ഉപയോഗിക്കപ്പെടുന്നതിനെ കൂടിയാണ് വേടൻ വിമർശിക്കുന്നത്.
ഇതൊന്നും അറിയാത്ത ആളാവൂലല്ലോ ഷാജഹാൻ.
അല്ല, ഇത് ഷാജൻ അത്ര അങ്ങനെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാജൻ അറിഞ്ഞുകൊണ്ട് ഒരു കാര്യം ചെയ്യുകയാണെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നില്ല. അതിന്റെ പ്രശ്നം ഷിബിലേക്ക് കാണുന്ന പോലെ അത്രയും ഡീപ്പായി ഇതിനകത്തേക്ക് ഷാജൻ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ട്. മനസ്സിലായോ? ആ അത്ര ആഴത്തിലേക്ക് ഷാജൻ പഠിച്ചിട്ടുണ്ടോ? ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ അയോധ്യ പ്രശ്നമാകുന്നത്, എന്തുകൊണ്ടാണ് രാമൻ വിഷയമായി വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് മറ്റൊരു ദൈവം, ഹിന്ദുക്കളിൽ തന്നെ നിരവധി ദൈവങ്ങളുണ്ടല്ലോ, ഇപ്പൊ ശിവനെ എന്തുകൊണ്ടാണ് ആരാധിക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിന്റെ പ്രശ്നം ഇതാണ്. മനസ്സിലായോ? ഷാജൻ അതിനെ കണ്ടിട്ടുള്ളത് വളരെ പെരിഫറലായിട്ടാണ്. എന്ന് പറഞ്ഞാൽ പുറമേയുള്ള കാര്യം മാത്രമാണ്. അതായത് രാമൻ എന്ന് പറയുന്നത് വെറുതെ പുരാണത്തിലൊരു കഥാപാത്രത്തെയോ ഹിന്ദു ദൈവമായ രാമനെയോ അല്ല യഥാർത്ഥത്തിൽ ആര് വിമർശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ രാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആരാണ്? വേടൻ പറഞ്ഞിട്ടുള്ളത്. വേടൻ അത് പറയാനുള്ള എല്ലാ അർഹതയുള്ള ഒരാളാണെന്നേ. അതെന്തുകൊണ്ടാണ് അതിൽ ഷാജൻ മനസ്സിലാക്കണം. അതെന്താണെന്നറിയാമോ? വേടനെ സംബന്ധിച്ചോളം നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കണം, വേടനെ സംബന്ധിച്ചോളം വേടനോട് പുച്ഛം കാണിച്ചതും വേടനോട് പരിഹാസം ചൊരിഞ്ഞതും വേടൻ കറുപ്പ് കളറായതുകൊണ്ടും അത് ആ പെലെ കോളനിയിലെ പിള്ളേരല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴാണെന്നറിയാമോ? വെള്ളപ്പൊക്ക സമയത്ത് രക്ഷപ്പെടുത്താൻ ചെല്ലുമ്പോൾ. മനസ്സിലായി? അവര് എന്ത് വൃത്തികേട് കാണിക്കും എന്ന് പറയുന്ന ലെവലിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറയുന്നതിന്റെ പ്രശ്നം ആ അത്തരത്തിലുള്ള വൈകാരികമായ നിമിഷങ്ങളിലൂടെ വേദനകളിലൂടെ ഷാജനൊന്നും കടന്നു പോയിട്ടില്ല. ഒന്ന്. രണ്ടാമത്തത് ഏറ്റവും വലിയ പ്രശ്നം എന്താ? പ്രശ്നം ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യൻസോ അല്ലെങ്കിൽ പാഴ്സികളോ ജൈനന്മാരോ ബുദ്ധമതക്കാരോ അല്ല ഈ പറയുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടും ഈഴവരോടും നായരോടും ഒക്കെ വിവേചനം കാണിച്ചത്. ബ്രാഹ്മണരായിട്ടുള്ള ആളുകളാണ് വിവേചനം കാണിച്ചിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവർക്ക് ഈ പറയുന്ന നിങ്ങളുടെ ദൈവമായിട്ടുള്ള രാമനെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മനസ്സിലായോ? ആ വേദനകളിൽ നിന്നാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഉണ്ട്, ഷിബിലി ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ആ കാര്യം എന്ന് പറയുന്നത് രാവണനെയാണ് ഇവരെ 10 തല എന്ന് പറഞ്ഞ പുതിയ ആൽബം പുറത്തേക്ക് വരുന്നത്. അപ്പൊ ആ പുതിയ ആൽബം പുറത്തേക്ക് വരുമ്പോൾ രാവണനെയാണ് നിങ്ങൾ ആരാധിക്കാൻ പോകുന്നത്. അത് തന്നെ വളരെ വൈരുദ്ധ്യമാണ്. രാവണൻ ഒരു ബ്രാഹ്മണനാണ് എന്ന് പറയുന്ന നരേറ്റീവ് ഒക്കെ ഇറങ്ങുന്നുണ്ട്. ഇതെല്ലാം ഇറങ്ങുന്നതിന്റെ പിന്നിൽ ഒരൊറ്റ കാര്യമുള്ളൂ. ആ കാര്യം എന്താണെന്നറിയാമോ ഷിബിലി? വേടൻ എന്ന് പറയുന്ന ഒരാളെ, ശരിക്കും പറഞ്ഞ ഒരൊറ്റയാൾ പട്ടാളത്തെ ഈ പറയുന്ന ഹിന്ദുക്കളിലെ ഒരു സവർണ മേധാവിത്വം വളരെയധികം ഭയക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട, ഈ പറയുന്ന BJPയുടെയും RSS സംഘപരിവാറിന്റെയും ഒരു പൊളിറ്റിക്കൽ അജണ്ടയെ ഒറ്റടിക്ക് തൂത്തെറിയാൻ കഴിയുന്ന മസ്തകത്തിനടിക്കുന്ന വിമർശനങ്ങളാണ് വേടന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. വേടനെ പിടിച്ച് യഥാർത്ഥത്തിൽ ഇപ്പോൾ പിടിച്ച് വേണമെങ്കിൽ ജയിലിലിടാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് പോകാനോ ഒന്നും കഴിയില്ല. അപ്പൊ ആ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അംബേദ്കറിന്റെ ഒരു പൊളിറ്റിക്സ് ഒക്കെ തന്നെ വലിയ തോതിൽ BJPക്ക് എല്ലാ കാലത്തും തലവേദനയാണ്. കാരണം എന്താ, ഹിന്ദുവിന്റെ ഏകീകരണം, ഹിന്ദുക്കളെല്ലാവരും നമ്മളെല്ലാവരും ഒന്നാണെന്ന് പറയുന്ന ഒരു പരിപാടി അതിനകത്ത് നടക്കില്ല. അതുകൊണ്ടാണ് അതിന്റെ പ്രശ്നം. പിന്നെ അജിംസും ദാവീദും ഒക്കെ ഇരുന്ന് പറയുന്നത് ഇതിന്റെ ഇടയ്ക്ക് ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം കൊണ്ടാണ് ഒന്ന്. പിന്നെ അവരുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒരു വലിയ പ്ലാൻ എന്ന് പറയുന്നത് ഹിന്ദുക്കളിലെ പിന്നോക്ക വിഭാഗക്കാരെയും മുസ്ലിങ്ങളെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. മനസ്സിലായ? ആ പദ്ധതിക്ക് ഇത് സന്തോഷം ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ടാണ് അവരിരുന്നത് പറയുന്നത്. പക്ഷെ ഷാജൻ പറയുന്നത് ഇതൊന്നും അറിഞ്ഞിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രാമനെ കാണുന്നത് ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റായി വേടൻ കാണുന്നതുകൊണ്ടാണ് രാമനെ എതിർക്കുന്നത്, അല്ലാതെ രാമനെ അറിയില്ല എന്ന് പറയുന്നതും അതുകൊണ്ടാണ്.
സാർ, ഇതിൽ അതുപോലെ തന്നെ ഷാജൻ വിമർശിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾക്കും അതിന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് അതൊക്കെ ഒരു വിമർശിക്കേണ്ട ആവശ്യമാണ്.
അല്ല, അത് ഷാജൻ ചെയ്തത് അത്ര ശരിയാണെന്നുള്ള നിലപാട് എനിക്കില്ല. ഞാൻ സത്യത്തിൽ ഷാജനെ വിളിച്ച് പറയണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ വിളി ചോദിച്ചപ്പോൾ എനിക്ക് അവസരം കിട്ടിയില്ല. ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കണ്ടെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചതാണ്. ഷാജൻ ഒരു ഇൻഡയറക്ട്ലി ഈ പറയുന്ന അത്തരത്തിൽ ദളിതനായിട്ടുള്ള ഒരാൾ 10ഓ 15ഓ ലക്ഷം രൂപ മേടിക്കുന്നു എന്ന് പറയുന്നത് വിമർശനമായി പറഞ്ഞിട്ടില്ല. പക്ഷെ അതിന്റെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ അതിനകത്തൊരു വിമർശനം കൂടിയുണ്ട്. അതൊക്കെ അങ്ങേയറ്റം തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇവിടെ റിമി ടോമിയും സിതാരക്കും ഒക്കെ പണം മേടിക്കാമെങ്കിൽ ഞാൻ പറയുന്നത് ഈ പറയുന്ന വേടന് വേണമെങ്കിൽ ഒരു 50ഓ 1 കോടി രൂപയൊക്കെ എന്ത് ചെയ്യാം, മേടിക്കാം. കാരണം അത്രത്തോളം റീച്ചുള്ള, അത്രത്തോളം സമൂഹത്തിന് വേണ്ട ആവശ്യമുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ റിമി ടോമിയുടെ ഗാനമേള കേട്ടാൽ, അല്ലെങ്കിൽ ഇപ്പൊ സിതാരയുടെ കഴിഞ്ഞ ദിവസം ലുലു മാളിലുണ്ടായി ഞാൻ കേട്ടതാണ്. അപ്പൊ അത് കേട്ടാൽ നമുക്കൊരു ചെറിയ തോതിൽ സന്തോഷം അപ്പം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വേടന്റെ കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സന്തോഷം ഉണ്ടാവുകയും നമ്മൾ ആനന്ദ നൃത്തമാടുകയും അതോടൊപ്പം തന്നെ ഉള്ളിലൊരു നെരിപ്പോടായി മാറുകയും നമ്മൾ കുറച്ചുകൂടി നല്ല മനുഷ്യരായി മാറുകയും ചെയ്യും. അതുകൊണ്ട് സത്യത്തിൽ 15 ലക്ഷമല്ല, വേടനോട് 1.5 കോടി മേടിച്ചാലും തെറ്റില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം അത്തരത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സോങ് ഉള്ള ഏക വ്യക്തി ഇപ്പൊ മലയാളത്തിൽ വേടനാണ്. ഒരു സംശയം അക്കാര്യത്തിലില്ല.